സ്റ്റുഡൻസ്, navodaya ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. Math o maths അടുത്ത വർഷത്തേക്കുള്ള navodaya പ്രവേശന പരീക്ഷ പരിശീലനം മാർച്ച് 27-ന് ആരംഭിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ 1 മണിക്കൂർ ക്ലാസ് ഉണ്ടായിരിക്കും. ഞായറാഴ്ചകളിൽ വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. പാഠഭാഗം തീരുന്ന മുറയ്ക്ക് ഓരോ യൂണിറ്റുകൾക്കും unit test, monthly test, model പരീക്ഷ എന്നിവയുണ്ടായിരിക്കും. Math o maths navodaya ക്ലാസുകൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടേണ്ട നമ്പർ 9446487743 or 9497645358. 2024 ജനുവരി 20-ന് നടന്ന navodaya പരീക്ഷ ചോദ്യപേപ്പറിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളുടെ വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. First question, if a by b is a fraction where a equal to b minus 3 and a plus 10 by b minus a by b equal to 10 by 7, then a by b is. A by b യുടെ വില കണ്ടെത്തണം. അതിനായിക്കൊണ്ട് ആദ്യം a plus 10 by b minus a by b equal to 10 by 7. Common denominator ആണ്, ആയതുകൊണ്ട് ഇതിനെ a plus 10 minus a by b equal to 10 by 7 എന്നെഴുതാം. A and minus a cancel, so b equal to 7 എന്ന് കിട്ടുന്നു. ഇനി ബിയുടെ വില 7 എന്നത് ഇതിൽ ഇട്ടുകൊടുത്താൽ a equal to 7 minus 3, അപ്പോൾ a equal to 4. So a by b equal to 4 by 7. Option C ആണ് correct answer. Option C equal to 4 by 7 ആണ് correct answer. Second question, conversion of 31 and 7 by 16 into decimal. 31 7/16 ദശാംശത്തിലാക്കുക എന്നതാണ് അടുത്ത ചോദ്യം. ഈ 31 and 7 by 16 എന്നത് 31 plus 7 by 16 ആണ്, equal to 31 plus 7 by 16 എന്നതിനെ നമുക്ക് ഫാക്ടറൈസ് ചെയ്യാം.
2 കൊണ്ട് ഫാക്ടറൈസ് ചെയ്യാം, 8, വീണ്ടും 2 കൊണ്ട് ഫാക്ടറൈസ് ചെയ്യാം, വീണ്ടും 2 കൊണ്ട് ചെയ്യാം. അങ്ങനെ 2 പവർ 4 എന്ന് കിട്ടുന്നു. ഡെസിമൽ ആക്കുന്നതിനായി ഡിനോമിനേറ്റർ 10 മൾട്ടിപ്പിൾ ആക്കണം. അതിനായിക്കൊണ്ട് ഇവിടെ 2 പവർ 4 എന്നത് 2 into 2 into 2 into 2, അതുപോലെ തന്നെ അത്രയും 5 5 പവർ 4 ഇട്ട് ഇൻറ്റു ചെയ്താൽ മതിയാകും. Equal to 31 plus 5 power 4 എന്നത് 625 ആണ്. അപ്പോൾ 625 into 7, 7 5 are 35, 7 2 are 14 plus 3 17, 7 6 are 42 plus 1 43. 4375 divided by 10,000. So it is equal to 31.4375. Option C is the correct answer. Next question. The area of a rectangular plot is 616 square meter and its breadth is 22 meter. The cost of fencing the plot at the rate of rupees 7 rupees 50 paise per meter is. So നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ പെരിമീറ്റർ ആണ്. കാരണം ഫെൻസിങ് ആണ്, ചുറ്റുമാണ് വേലി കെട്ടേണ്ടത്, പെരിമീറ്റർ ആണ് കണ്ടുപിടിക്കേണ്ടത്. പെരിമീറ്റർ ഓഫ് എ റെക്റ്റാങ്കിൾ എന്നത് 2 into L plus B ആണ്. Perimeter of a rectangle is 2 into L plus B. ഇവിടെ ബ്രെഡ്ത്ത് തന്നിരിക്കുന്നു, ലെങ്ത് കണ്ടുപിടിക്കണം. Area of a rectangular plot, area means length into breadth. So length equal to area by breadth. Area 616 divided by 22. 616 നെ 22 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 22 കൊണ്ട് 2 times 44 176. അപ്പോൾ 8 times 176. So length equal to 28. Length equal to 28. So perimeter equal to 2 into length 28 plus breadth 22 equal to 2 into 50 equal to 100 meter. 100 meter ആണ് ഫെൻസിങ് ചെയ്യേണ്ടത്. ഒരു മീറ്ററിന് 7.50, 7 rupee 50 പൈസയാണ്. So total cost of fencing is 100 into 7.5. ഈ സീറോയിനൊന്നും വാല്യൂ ഇല്ല. 7.5 which is equal to 750. 750 രൂപയാണ് ചെലവ് വരിക. So the answer is option D, 750 rupees 750 is the correct answer. Next question, the product of the greatest three-digit number and the least number of three digits which can be formed using the digit 9, 6 and 0 is 9, 6, 0 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയുടെയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയുടെയും ഗുണനഫലമാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ 9, 6, 0 എന്ന അക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന greatest three digit number is 960. വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതലാണ്. അതുപോലെ തന്നെ least three digit number is 609. ഇതാണ് ലീസ്റ്റ് നമ്പർ. ഇതിന്റെ പ്രോഡക്റ്റ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 960 into 609. ഇവിടെ ഇൻറ്റു ചെയ്യാം. 609 into 96 ചെയ്ത് അതിൻ്റെ ഉത്തരം എഴുതിയാൽ മതിയാവും. 609 into 960 ചെയ്ത് അതിൻ്റെ ഉത്തരം എഴുതിയാൽ മതിയാവും. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി 584640 എന്നതാണ് ഉത്തരമായി വരിക. 609-നെ 960 കൊണ്ട് ഇൻറ്റു ചെയ്താൽ മാത്രം മതിയാവും, 0 ചേർത്താൽ മതി. ഇവിടെ option C is the correct answer.
കഴിഞ്ഞ 26 വർഷമായി navodaya പ്രവേശന പരിശീലന രംഗത്ത് വളരെ സജീവമായി നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണ് math o maths. മാത്തോ മാത്സിലൂടെ ചേർന്ന് നിരവധി കുട്ടികളാണ് ജവഹർ navodaya വിദ്യാലയങ്ങളിൽ പ്രവേശനം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം നൂറുകണക്കിന് കുട്ടികൾക്ക് വിവിധ ജില്ലകളിലെ navodaya വിദ്യാലയങ്ങളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത ബാച്ച് മാർച്ച് 27-ന് ആരംഭിക്കുന്നു. മാത്തോ മാത്സിലൂടെ ചേർന്ന് navodaya പ്രവേശന പരിശീലനത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഞങ്ങളെ സമീപിക്കേണ്ട നമ്പർ 9446487743, 9497645358 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. Thank you.